അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു സബ്ജക്റ്റാണ്. കുറേ ആളുകൾക്ക് പ്രയോജനകരമായ ഒരു വിഷയമാണ് ഇന്നത്തെ കാര്യം. ദയവായി ക്ഷമയോടെ ഇരുന്ന് കേൾക്കുക. നമ്മുടെ പരാജയത്തിന് കാരണം എന്താണ് എന്നതാണ് ഇന്നത്തെ വിഷയം. നമുക്ക് ഒരു ജീവിതത്തിൽ ഒരു പരാജയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കാറില്ല. അതാണ് ഒന്നാമത്തെ കാരണം. ഉദാഹരണമായി ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താം. പണ്ട് കാലങ്ങളിൽ നമുക്ക് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസമോ വരുമ്പോൾ നമുക്ക് ഒരു ഡ്രസ്സ് കിട്ടും. ആ ഒരു ഡ്രസ്സ് കൊണ്ടായിരിക്കും ആ വർഷത്തിനിടയിൽ വരുന്ന കല്യാണത്തിനോ കച്ചേരിക്കോ എന്തുമാവട്ടെ ഏത് ഫങ്ഷനും നമ്മൾ ആ വസ്ത്രമായിരിക്കും ധരിക്കുക. ആ ഡ്രസ്സിന് ഒരു വാലിഡിറ്റി കൂടെ ഉണ്ട്, അടുത്ത പെരുന്നാൾ വരെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതാണോ പ്രധാന ദിവസം ആ വർഷത്തിൽ അടുത്ത വർഷം വരെ ആ ഒരു ഡ്രസ്സിന് നമ്മൾ വാലിഡിറ്റി കൊടുക്കും. അതുപോലെ തന്നെ ആ വസ്ത്രം കിട്ടിയതിൽ നമ്മളെല്ലാവരും എന്തായിരിക്കും? ഗ്രേറ്റ്ഫുള്ളായിരിക്കും. അതിലൂടെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എമോഷണൽ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം നമുക്ക് വർക്ക് ചെയ്യും. അതിലൂടെ പഴയ കാലഘട്ടങ്ങളിൽ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കും. കാരണം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എമോഷണൽ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇന്നാണെങ്കിലോ നമ്മുടെ മക്കൾക്ക് ചോദിക്കുന്നതിന് മുമ്പേ, ചോദിച്ചിട്ടല്ല, ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് ചോദിക്കാതെ കിട്ടുന്നതാണ് പറഞ്ഞത്. അടുത്ത് ചോദിക്കുന്നതും എന്ത് ചെയ്യും, നമ്മൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അതിലൂടെ എന്താണ് നമ്മുടെ മക്കൾക്ക് സംഭവിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇതിലൂടെ സംഭവിക്കുന്നത് വലിയ ദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കളെ നമ്മൾ തള്ളിവിടുന്നത്. അവരുടെ ജീവിതത്തിൽ റിജക്റ്റഡ് എന്ന് പറയുന്ന സാധനം സംഭവിക്കത്തില്ല. കാര്യം ആഗ്രഹിക്കുന്നതിന് മുന്നേ തന്നെ അവർ ചോദിക്കുന്ന സാധനങ്ങൾ അവരുടെ ഷെൽഫിലാകട്ടെ, അവരുടെ ആഗ്രഹിക്കുന്നത് ഉടനെ തന്നെ നമ്മൾ സാധിച്ചു കൊടുക്കാറുണ്ട്. രക്ഷകർത്താക്കളായ നമ്മൾ. എന്നെ വിളിക്കുന്നവരോടും എന്നെ സമീപിക്കുന്നവരോടും ഞാൻ പറഞ്ഞു കൊടുക്കാറ്, മക്കളെ റിജക്റ്റ് ചെയ്ത് പഠിപ്പിക്കണം. കാര്യം ഒരു ഭാവിയിൽ അവർക്ക് റിജക്റ്റഡ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരുവാൻ അവർക്ക് സാധിക്കും.
അവർ ഒരു ജോലി സ്ഥലത്ത് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, അഥവാ ഇൻ്റർവ്യൂവിന് റിജക്റ്റായാൽ അവർക്ക് മാനസികമായി ഡിപ്രഷൻ കൂടും. കാര്യമെന്താണതിന്? അതിനുള്ള കാരണം ഇതാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ചോദിക്കുന്നതിന് മുമ്പേ എല്ലാം സാധിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ റിജക്റ്റഡ് എന്തെന്നുള്ള കാര്യം അവർ പഠിക്കാതെ പോവുകയാണ്. അതായത് പരാജയം. പരാജയം പഠിച്ചാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ സാധിക്കൂ. ഒരു വീഴ്ചയിൽ ആ വീഴ്ചയുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ വീഴ്ചയെ പ്രതികൂലിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, അതായത് തരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായി ഒരു രസകരമായ ഒരു കഥ പറഞ്ഞു തരാം. ഇത് പറയുന്നതിലൂടെ ഉസ്താദ് പ്രേമലേഖനം കൊടുക്കുവാൻ പ്രോത്സാഹിപ്പിച്ച് എന്ന് പറയരുത്. ഇതൊരു ഉപമ രീതിയിൽ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ലവ് ലെറ്റർ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിട്ടുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് ഒരു പ്രേമലേഖനം തയ്യാറാക്കി നമ്മൾ കൊടുക്കുമ്പോൾ ആ കുട്ടി റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കാലഘട്ടത്തെ കുട്ടികൾക്ക് ഒന്നും തോന്നാറില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളാണെങ്കിലോ റിജക്റ്റ് ചെയ്താൽ ആ കുട്ടിയുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് തിരഞ്ഞു പിടിച്ച് ആ കുട്ടിയുടെ മുഖത്ത് ആസിഡ് അടിക്കുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുവാനോ ശ്രമിക്കുക ആണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നത്. അതിനുള്ള പ്രധാന കാരണം റിജക്റ്റഡ് അനുഭവിക്കാത്തതിൻ്റെ കാര്യം കൊണ്ടാണ്. പണ്ടുള്ള കുട്ടിയാണെങ്കിലോ അടുത്ത ആ പേര് മാറ്റിയിട്ട് അടുത്തൊരു കുട്ടിക്ക് കൊടുക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു കുട്ടിയാണെങ്കിലോ പേര് മാറ്റാൻ പോകില്ല. ആ കുട്ടിക്ക് എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടാൻ പാടില്ല എന്നുള്ള മാനസിക ഡിപ്രഷൻ എന്ന അസുഖത്തിന് വിധേയരാകും. അതായത് സൈക്കോ പോലെ പ്രവർത്തിക്കുകയും ആ കുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് അടിക്കുകയോ കൊലപ്പെടുത്തുവാനോ ശ്രമിക്കുകയും ചെയ്യും. അതിനെല്ലാം കാരണം ഞാൻ നേരത്തെ പറഞ്ഞു പോയ കാരണങ്ങളാണ്. അതായത് റിജക്റ്റഡ് അനുഭവിക്കാതെ വരുന്ന ഒരു തരത്തിലേക്ക് കുട്ടികളെ വളർത്തുന്നത് കൊണ്ടാണ്. അതിനാൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, വിജയവും പരാജയവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കി രണ്ടിനെയും തരണം ചെയ്യുവാനുള്ള മാനസിക ധൈര്യം ആയിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്താൽ ജീവിതത്തിൽ നമുക്ക് ഒരു പരാജയവും ഉണ്ടാവുകയുമില്ല. ഉണ്ടായാൽ നമുക്കതിനെ തരണം ചെയ്ത് വരുവാനും നമുക്ക് സാധിക്കും. അതിനാൽ രക്ഷകർത്താക്കളോട് എനിക്ക് പറയുവാനുള്ളത്, വീട്ടിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മക്കളെ റിജക്റ്റ് ചെയ്ത് പഠിപ്പിക്കുകയും അതിൽ അവരെ സ്വയം പ്രാപ്തരാക്കുകയും ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.